ഇറങ്ങരുത്, പുറത്തേക്ക് ഇറങ്ങരുത്, ഒന്നെങ്കിൽ പള്ളി കമ്മിറ്റിന്ന് വിളിച്ച് പറയും, അല്ലെ കത്ത് വിടും വീട്ടിലേക്ക്. അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാനൊരു ജീൻസിന്റെ പാന്റും അതുപോലെ ഒരു എന്താ പറയാ ഒരു ബനിയൻ ഇട്ട് പോയി ഒരു കല്യാണത്തിന് പോയി. അപ്പോഴേക്കും പള്ളിയിൽ നിന്ന് ലെറ്റർ വന്ന്, നിങ്ങളെ മോള് ഇങ്ങനെ ഡ്രസ്സ് ഇട്ട് വന്ന് ഇങ്ങനെ ഇടാൻ പാടില്ല അങ്ങനെയൊക്കെ പറഞ്ഞു വന്ന്. അപ്പൊ ആൾക്കാർക്ക് എന്ന് പറയുന്നത് ഞാൻ ഇന്ന കമ്മ്യൂണിറ്റി അങ്ങനൊന്നും പറയുന്നില്ല. ഡ്രസ്സിങ് അവിടെ ഭയങ്കര ഒരു പ്രശ്നമായിരുന്നു ഞാൻ നിൽക്കുന്ന ആ ഒരു ഏരിയയിൽ. അപ്പൊ അതെനിക്കൊന്ന് ചേഞ്ച് ചെയ്യണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ചെയ്തു.
അത് പറഞ്ഞു കൂടെ ചെയ്ത് കഴിഞ്ഞപ്പോ അതങ്ങനെ ചെയ്യണ ആളല്ലേ ഇരിക്കുന്നത്.
ഓക്കെ, എന്നാ ഞാൻ കാണിച്ചു തരാം.
അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് കാണിച്ചു തരാന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ്.
ശരിക്കും അങ്ങനല്ല, എനിക്ക് എല്ലാ ഡ്രസ്സും ഇടാൻ ഇഷ്ടമാണ്, എല്ലാം ട്രൈ ചെയ്യണം, അങ്ങനെയൊക്കെ ഭയങ്കര താല്പര്യം. എന്നോടൊക്കെ പറയായിരുന്നു ഷോർട്ട് ഡ്രസ് ഇട്ട്
അപ്പോ നമ്മുടെ നൂറ ചേച്ചി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ഷോർട്ട് ഡ്രസ്സ് ഇട്ടു, ആ നിമിഷം തന്നെ പള്ളി കമ്മിറ്റിയിൽ നിന്ന് വിളി വന്നു. പള്ളി കമ്മിറ്റിയിൽ നിന്ന് അപ്പോൾ തന്നെ ചോദിച്ചു, ആരാടാ ഈ ഷോർട്ട്സ് ഇട്ട് വന്നത്, ആരാടാ ഈ ടൗസർ ഇട്ട് വന്നത് എന്ന് പള്ളി കമ്മിറ്റിയിൽ നിന്ന് ചോദിച്ചു എന്ന്. ആരാ ചോദിച്ചത്? ആരാ ആരാ അറിയില്ല. പണ്ടൊരിക്കൽ നൂറ ചേച്ചി പറഞ്ഞൊരു കാര്യമുണ്ട്, എന്താ അറിയാ, അറബി അറിയില്ല, പക്ഷേ അറബി നാട്ടിൽ പോയിട്ട് അറബിക്ക് വഴി കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞിട്ടൊരു കഥ പറഞ്ഞിരുന്നു. അത് നിങ്ങൾ കേട്ടിട്ടോ? അറബി നാട്ടിൽ പോവുക, അറബിക്ക് വഴി കാണിച്ചു കൊടുക്കുക, അറബി അറിയില്ല. അതേപോലെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് കയറാൻ വേണ്ടിയിട്ട് അച്ഛനെയും അമ്മയെയും അതുപോലെ തന്നെ ആവശ്യമില്ലാതെ വിശ്വാസമുണ്ടെങ്കിൽ വിശ്വാസികൾ പൊയ്ക്കോട്ടെ എന്ന് വിചാരിക്കുന്ന നേരം അവിടെ പള്ളിയെയും ഒക്കെ പള്ളി കമ്മിറ്റിയും ഒക്കെ ഈ താറടിച്ച് കാണിക്കുക എന്നൊക്കെ പറയുന്നില്ലേ? അതായത് ആർക്ക് വേണ്ടിയിട്ട്? ബിഗ് ബോസ് കയറാൻ വേണ്ടിയിട്ട്. അല്ലാതെ ജീവിക്കാനാണെങ്കിൽ പോയിട്ട് ജീവിച്ചുകൂടോ? ഇവിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയേണ്ടത്, മറ്റേ ഇവരൊക്കെ ജീവിക്കുന്നില്ലേ? ഈ ലെസ്ബിയൻ കപ്പിളായിട്ട് എത്ര പേര് ജീവിക്കുന്നില്ലേ? കപ്പിളായിട്ട് ജീവിക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനെ ജീവിച്ചാ പോരെ? ജീവിക്കാൻ പോകുന്നവരൊരിക്കലും മാതാപിതാക്കളെ കുറ്റം പറയില്ല. ഇതെന്താണെന്നറിയാ, ജീവിക്കാൻ മാത്രം പോയാ പോരാ, നമുക്ക് ബിഗ് ബോസിൽ കൂടി കയറണം. എന്നിട്ട് ബിഗ് ബോസില് എല്ലാവരുടെയും മാതാപിതാക്കൾ വരുമ്പോഴേ ഒരു കള്ള കണ്ണീര് എന്താണെന്നറിയാ, അയ്യോ ഞങ്ങളുടെ ആരെങ്കിലും വന്നിരുന്നെങ്കിൽ, വീഡിയോ തുടക്കമുള്ളൂ കേട്ടോ, ഇവിടെ തുടച്ചാൽ പിന്നെ മേക്കപ്പ് പോവും. നമ്മൾ ആരെങ്കിലും വന്നിരുന്നെങ്കിൽ നമുക്ക് വലിയ സന്തോഷമായിരുന്നു അല്ലേ? നമുക്കാരുമില്ല അല്ലേ? നമുക്കാരുമില്ല അല്ലേ? എൻ്റെ പൊന്നു മക്കളെ, ആദ്യം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. അതായത് നിങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇറക്കം കുറഞ്ഞ ഡ്രസ്സ് ഇടുന്നോണ്ടോ ഇതിടുന്നോണ്ടോ ഒന്നും ആർക്കും പ്രശ്നമൊന്നുമില്ല. പക്ഷെ എല്ലാ മാതാപിതാക്കളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തിരുത്താൻ നോക്കും. മാതാപിതാക്കൾ തിരുത്താൻ നോക്കുന്നതിൽ ഒരു പരാതിയും പറയരുത്. കാരണം എന്താന്ന് വെച്ചാൽ അവർ പറയുന്നതൊക്കെ നേരായിരിക്കാം. അതായത് നിങ്ങൾക്കൊരു മകളി ജനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇതേ പറയത്തുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോന്നുന്നത് പോലെ ഓടിപ്പോവുക, തോന്നുന്ന പോലെ പോവാൻ ഒരു മാതാപിതാക്കളും സമ്മതിക്കത്തില്ല. ഇപ്പോഴും പറഞ്ഞല്ലോ, ഒരു പള്ളി കമ്മിറ്റി ഏത് പള്ളി കമ്മിറ്റിയാ മോളെ മോൾക്ക് കത്ത് എന്ന് വിട്ടത്? അല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെന്താ പറയുന്നത്, പള്ളിയിൽ നിന്ന് ഇത് വിലക്കിയത്? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുന്നതാന്നേ. നമ്മൾ ഒരു പള്ളി കമ്മിറ്റിക്കാരും നമ്മളെ ചോദ്യം ചെയ്തില്ല. ഇപ്പൊ എത്ര ആൾക്കാർ ജീൻസും പാൻറ്റൊക്കെ ഇട്ട് നടക്കുന്നുണ്ട്. എന്തിനധികം പറയുന്നു, ഇവര് നിന്ന സൗദി അറേബ്യയിൽ വരെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ജീൻസും പാൻറ്റും ഇട്ടിട്ടാണ് നടക്കുന്നത്.
എന്നിട്ടും ഇവർ മനഃപൂർവ്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയണം, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഞങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുകയുള്ളൂ, എന്തെങ്കിലും പറഞ്ഞാൽ മാതാപിതാക്കളെ കുറ്റം പറഞ്ഞാൽ മാത്രമേ നമ്മൾ ശ്രദ്ധിക്കത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് അവർ ചിലപ്പോൾ നിങ്ങളാ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ടാകാം. അത് അവരുടെ വേദനയാണ്. അതായത് തൻ്റെ മകള് ഇങ്ങനെ പോകുമ്പോൾ അല്ലെങ്കിൽ വേറൊരു കൂട്ടുകാരിൻ്റെ കൂടെ പോകുമ്പോൾ ഏതൊരു അച്ഛനും അമ്മയും ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, അതായത് അവരെ നിരുത്സാഹപ്പെടുത്താൻ നോക്കും. ചിലപ്പോഴും പറയും ആ കൂട്ടുകാരിൻ്റെ കൂടെ നീ കൂടണ്ട എന്ന്. എന്നിട്ട് പിന്നീട് അവരെ ശത്രുക്കളാക്കി മാറ്റുകയാണ്. അതായത് വിദ്യാഭ്യാസം തന്നു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ വളർത്തി വലുതാക്കി വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ തന്ന് നാലാളുടെ മുന്നിൽ പോയി കഴിഞ്ഞാൽ അന്തസ്സോടുകൂടി എഴുന്നേറ്റ് നിൽക്കാനുള്ള ഒരു പവർ തന്നിട്ടുണ്ടെങ്കിൽ അത് അച്ഛൻ്റെയും അമ്മയുടെയുമാണ്. ആ അച്ഛനെയും അമ്മയെയും തള്ളിപ്പറഞ്ഞ് അവർ നിങ്ങളോട് ചിലപ്പോൾ തെറ്റുകൾ ചെയ്തിട്ടുണ്ടാകാം. അതായത് അച്ഛനും അമ്മയും ചിലപ്പോൾ നിങ്ങളെ ഭയങ്കരമായിട്ട് വിമർശിച്ചിട്ടുണ്ടാകാം, വളരെ മോശമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും ചിലപ്പോഴെന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം തന്നിട്ടുണ്ടാകാം. ഇതൊക്കെ ഉണ്ടാകും എന്ന് കരുതിയിട്ട് ഒരിക്കലും അവരെ ഇങ്ങനെ മാധ്യമത്തിന്റെ മുന്നിൽ വന്ന് നാറ്റിക്കരുതായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അതായത് ആദില നൂറമാർ ഇപ്പോഴും ബിഗ് ബോസിൽ ചെയ്യുന്ന പല കാര്യങ്ങളോടും നമുക്കൊരിക്കലും യോജിക്കാൻ കഴിയില്ല. കാരണം ഇതൊരുപാട് പേര് കാണുന്നൊരു ഷോയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണോ ജീവിതം, ഇതുപോലെയാണോ ജീവിതം എന്ന് ചില ആൾക്കാരൊക്കെ ചിന്തിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ അവിടെ ചില പേക്കൂത്തുകളൊക്കെ കാണിക്കാറുണ്ട്, നമ്മൾ കാണുന്നുണ്ട്. ഇന്നാളൊരിക്കൽ മഴ വന്നപ്പോഴൊക്കെ ഇവർ കണ്ടിരുന്നു. എന്തോ ഭാഗ്യത്തിന് ഏഷ്യാനെറ്റ് അത് കട്ട് ചെയ്തുകൊണ്ട് ഭാഗ്യം, എന്നാലും ചില സൂചനകളൊക്കെ കൊടുത്തിരുന്നു. അപ്പൊ ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്തുകൊണ്ട് മറ്റുള്ളവരൊക്കെ, അതായത് ഇപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ഇപ്പൊ നമ്മുടെ എന്താന്ന് പറയേണ്ടത്, മറ്റേ സോനു നികേഷ് എനിക്കറിയുന്ന ഒരു കപ്പിൾസ് ആണ്, എനിക്ക് നല്ല ഇഷ്ടമാണ് അവരെ. അതായത് അവർ രണ്ടുപേരും അടിപൊളിയായിട്ട് ജീവിക്കുന്നു, മാതാപിതാക്കളെ കുറ്റം പറയുന്നില്ല, അല്ലെങ്കിൽ വേറെ ഒന്നും പറയുന്നില്ല. ഇതുപോലെയല്ല ഇവര് രണ്ടുപേരും കൂടി വന്ന് മത്സരിച്ച് മത്സരിച്ച് ഇന്റർവ്യൂ കൊടുക്കല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരാൾ കൊടുത്താൽ കുറഞ്ഞു പോകും, മറ്റേ കൊടുക്കല. ആ മാതാപിതാക്കൾക്ക് പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് ഉള്ളത്. പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അനിയനെയും അനിയത്തിമാരെയും കാണണം എന്നൊക്കെ പറയുന്നില്ലേ, അവറ്റകളുടെ ജീവിതം വരെ പോകുന്നേ ഞാൻ പറയുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ അനുജത്തിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിതം വരെ കുട്ടിച്ചോറാകും. അതുകൊണ്ട് എനിക്ക് ആദില നൂറമാരോട് പറയാനുള്ളത്, ദൈവത്തെ ഓർത്തിട്ട് അവരെ ഇനിയും തന്നെ ഉപദ്രവിക്കരുത്. ഇനി ഇതിലും വലിയ സ്ഥാനങ്ങളിലേക്ക് നിങ്ങൾക്ക് പോകാനില്ലല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ ബിഗ് ബോസിൽ വരണമെങ്കിൽ എന്തെങ്കിലും ഒരു ഓളം ഉണ്ടാക്കണം. ആ ഓളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്വന്തം തന്തയെയും തള്ളയെയും വരെ തള്ളിപ്പറയുന്ന ഇവരെയാണോ നിങ്ങൾ ഇപ്പോഴും പിന്നെ എന്താ പറയുക സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതുകൊണ്ട് തന്നെ ചില ആൾക്കാർ പറയുന്നത് ഇവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല. ചില ആൾക്കാർ പറയുന്ന ഒരു കാര്യം, ഇവരെ സിറ്റ് ഔട്ടിൽ വരെ ഞാൻ കയറ്റത്തുള്ളൂ എന്നാൽ നേരെ മറിച്ച് മോഹൻലാൽ പറഞ്ഞു. പക്ഷെ മോഹൻലാൽ ഇപ്പോഴും വിചാരിക്കുന്നുണ്ടാകും കൊള്ളാം ഞാനങ്ങ് ഗേറ്റ് തന്നെ എന്ന് വിചാരിക്കുന്നുണ്ടോ, അത്ര തന്നെ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ ഞാൻ ഉദാഹരണം നിങ്ങളോട് അറിയാം, പല ആൾക്കാരും വന്നിട്ട് ഇവരെ കെട്ടിപ്പിടിക്കും കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷേ ഇവരെ ഉപേക്ഷിച്ച് കളഞ്ഞ ഒരു രണ്ട് ഹൃദയങ്ങളുണ്ട്, ഇവരുടെ ബാപ്പ ആ ഉമ്മ.
അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആരാന്റെ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും എല്ലാവരും കെട്ടിപ്പിടിക്കാം, അതൊന്നും വേണ്ട, ഉപദേശത്തിന് വലിയ പൈസയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഒരു കുടുംബത്തിൽ വന്ന് ഭവിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭീകരത മനസ്സിലാകുന്നത്. ഇപ്പൊ നെവിൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട് നമ്മുടെ ബിഗ് ബോസിൽ. നെവിൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ ഇതുവരെ, അതായത് അയാൾക്ക് ഇത്ര വയസ്സായി, അയാൾ ഇതുവരെ കുടുംബത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്ന്, അയാൾ പരാജിതനാണ്. അതായത് എനിക്ക് തോന്നുന്നത് അയാള് ഈ വേഷവും കെട്ടി ഇങ്ങനെ ഇതേപോലെ നടക്കണം, അല്ലെങ്കിൽ എനിക്ക് ഇതേപോലെ ആൾക്കാരോട് നടക്കണം എന്നൊക്കെ പറയുന്ന തന്നെ ഒരു മടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ അച്ഛനെയും അമ്മയും ഉപേക്ഷിച്ചിട്ട്, ശ്രീനിവാസൻ മക്കളെയും ഭാര്യയും ഉപേക്ഷിച്ചിട്ട് ഒരു സിനിമയിൽ സ്ഥിരമായിട്ട് ഞാൻ സന്യാസി ആയിക്കോളാം എന്ന് പറഞ്ഞ് പോകുന്ന ഒരു രംഗമുണ്ട്. അതുപോലെയാണ് ചില ആൾക്കാർ ജോലി ചെയ്യാൻ മടിച്ചിട്ടാണോ, അല്ലെങ്കിൽ ഇങ്ങനെ എങ്ങനെയെങ്കിലും ജീവിച്ചു പോകണം, ഇങ്ങനെ അങ്ങ് പോട്ടെ എന്നുള്ള തരത്തിലാണോ. കൊച്ചു കണ്ടവൻ അച്ചി വേണ്ട എന്ന് പറയുന്ന ചില ചൊല്ലുപോലെ ഇപ്പൊ നെവിൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ ഇവിടുന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ സഹോദരിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യും, അതുപോലെ എൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ ചെയ്യും എന്നൊക്കെ പറയുന്നത് അതൊരു നല്ല സൂചന തന്നെയാണ്, നല്ല കാര്യം തന്നെയാണ്. അതായത് ഇത്രയും വയസ്സായിട്ടും അവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല, അവർക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അയാളുടെ മടിയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. പിന്നെ ഞാൻ ഒരു കാര്യം പറയുന്ന പോലെ ഇപ്പൊ adhila noora കരയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ നിന്ന് ആരും വരുന്നില്ല, ഞങ്ങളെ ആയിരിക്കും വേണ്ട, അന്നേരം എങ്ങനെയാ മക്കളെ ആള് വേണമെന്ന് പറയാ? അതായത് നിങ്ങൾ ഇതേപോലെയല്ലേ ബിഗ് ബോസിൽ കയറണം എന്നുള്ള ഒറ്റ കാര്യം കൊണ്ടല്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിന്? അല്ലാതെ ഇതുപോലെ ഓൺലൈൻ മീഡിയയിൽ പോയിട്ട് ആരെങ്കിലും ഇന്റർവ്യൂ കൊടുക്കോ? കുറച്ച് ചില്ലറ പൈസക്ക് വേണ്ടിയിട്ടും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള പിന്നെ എന്താ പറയുക ഈ ഷോയ്ക്ക് വേണ്ടിയിട്ടും കുറച്ച് ആൾക്കാർ അയ്യോ അവരങ്ങനെയാണോ, അയ്യോ അവര് പാവങ്ങൾ അങ്ങനെയാണോ എന്നുള്ളത് വരുത്തി തീർക്കാനും വേണ്ടിയിട്ടുള്ള ഒരടവല്ലായിരുന്നോ? അച്ഛനോ അമ്മയ്ക്കും ചെറിയ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം, അത് ഇത്രമാത്രം പബ്ലിക് കേൾക്കേണ്ട കാര്യങ്ങളുണ്ടായിരുന്നോ? ചെറിയ ഡ്രസ്സ് ഇടരുത് എന്ന് പറയുന്നത് മാതാപിതാക്കളുടെ ആ ഒരു ചിറകിൻ്റെ അടിയിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാലുള്ള അനുഭവങ്ങൾ ഒരുപാടുണ്ടാകാം, അതാണ് പറഞ്ഞത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾ എല്ലാ പെൺകുഞ്ഞുങ്ങളെയും വളർത്തുന്നത് ഇതുപോലെ തന്നെയാണ്, അവരെ ചിറകിൻ്റെ ഉള്ളിൽ തന്നെയാണ്. അവർ ജീവിച്ചിരിക്കുമ്പോഴേ അവർക്കൊരു മൺതരി പോലും പറ്റരുത് എന്നുള്ള ഇതിൽ തന്നെയാണ് അവരെ വളർത്തുന്നത്. അല്ലാതെ അങ്ങനെ അങ്ങ് നിങ്ങളെന്ത് വേണം കിട്ടോടെ, നിങ്ങളെന്ത് വേണം മറ്റേ മാത്രയം പറയുന്ന പോലെ അതൊന്നും എനിക്ക് കുഴപ്പമില്ല, മത്രയൻ ഒരു കുഴപ്പമില്ല, മത്രയൻ ഇപ്പം ഇങ്ങനെ പറയുന്നതാണ്. ബിരിയാണി സിനിമ ഞാനും കാണലുണ്ട്, അതിൻ്റെ അകത്ത് എനിക്ക് കുഴപ്പമൊന്നുമില്ല, മോള അഭിനയിച്ചിനെന്ന് പറഞ്ഞിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്ന പോലെയാണ്. നന്ദി, നമസ്കാരം. വേറെ എന്ത് പറയാനാന്ന്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്തോ. Bye bye.